Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
Kerala State Hire Goods Owners Association Chakkarakkal മേഖലാ സമ്മേളനം കൂടാളി പൊതുജന വായനശാല ഓഡിറ്റോറിയത്തിൽ നടന്നു. സംസ്ഥാന സെക്രട്ടറി പി കെ സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ തിരഞ്ഞെടുത്ത സ്ഥലവും വളരെ നല്ല സ്ഥലം തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അപ്പൊ അത് വിജയിപ്പിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ഉപകാരപ്പെടുന്നത് നമുക്ക് എല്ലാവർക്കും തന്നെയാണ്. പ്രത്യേകിച്ച് ചക്കരക്കൽ മേഖലയിൽ, മട്ടന്നൂർ മേഖല, തൊട്ടടുത്ത മേഖലയിലെല്ലാവർക്കും ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു സംരംഭം തന്നെയാണ്. അപ്പൊ അതൊക്കെ വിജയിപ്പിക്കണമെങ്കിൽ ഒരു മനസ്സോടെ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും. ഇപ്പൊ ഷെയർ എടുക്കുന്ന കാര്യത്തിൽ ചില ആളുകൾ ഒരു ഷെയറൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷേ പോരാ, എല്ലാവരും പറ്റുമെങ്കിൽ 20 ഷെയർ എടുക്കണമായിരുന്നു. ഒരു 10 എണ്ണൊക്കെ മിനിമം എടുക്കണം എല്ലാവരും. അപ്പൊ ആ രീതിയിൽ നമുക്ക് ആ സംരംഭം വിജയിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ബാധ്യത കുറേ കുറഞ്ഞു കിട്ടും. ഇപ്പൊ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി കാണും. നിങ്ങൾ ആ പ്രവർത്തനം നമ്മൾ ഉദ്ഘാടനം ചെയ്യുന്നതിന് മുമ്പ് തന്നെ അതിന്റെ ഗുണം അനുഭവിച്ച ആളുകളാണ് ഇവിടെ ഭൂരിഭാഗം ആളുകളാണ് നിൽക്കുന്നത്.
മേഖലാ കമ്മിറ്റി പ്രസിഡന്റ് സി നാരായണൻ അധ്യക്ഷത വഹിച്ചു. മേഖലാ committee senior member E P Kunjumuhammad പതാക ഉയർത്തി. മേഖലാ ജോയിന്റ് സെക്രട്ടറി കെ രഞ്ജിത്ത് സ്വാഗതം പറഞ്ഞു. ജനറൽ സെക്രട്ടറി സി പവിത്രൻ റിപ്പോർട്ട് അവതരണവും ട്രഷറർ വി പ്രകാശൻ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി മോഹനൻ മാലൂര് സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. തുടർന്ന് 2025-28 വർഷത്തെ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുക്കൽ, പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം എന്നിവയും നടന്നു. N K Ajayakumar, E Divakaran, E Pramod തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Munderi.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG Memorial Cooperative Hospital, Kannur.